Daily cricket ഫീഡിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റ് മത്സരം തന്നെയാണ് ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മത്സരം. മത്സരവുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ആ വിഷയങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് വരുന്നത്. ആദ്യം നമുക്ക് സാക്ക് ക്രൗളിയുടെ ഒരു വിഷയം വെച്ച് തന്നെ തുടങ്ങാം.
അതെ.
ഈ നാലാമത്തെ ടെസ്റ്റിൻ്റെ അഞ്ചാം ദിവസം ജഡേജയും സുന്ദറും ബാറ്റ് ചെയ്യുന്നു.
ഉം.
ആ സമയത്ത് വിക്കറ്റ് എടുക്കാൻ കഴിയുന്നില്ല ഒരു തരത്തിലും ഇംഗ്ലണ്ട്.
അതെ. ഇംഗ്ലണ്ടിന്റെ മനോനില തെറ്റിപ്പോയിരുന്നു.
അതെ അതെ, തീർച്ചയായും സമനില തെറ്റിയ അവസ്ഥയാണ്.
ഉം.
കിട്ടിയ അവസരങ്ങളൊന്നും മുതലാക്കാനും കഴിഞ്ഞിട്ടില്ല അവർക്ക്.
ഉം. അതെ.
അപ്പോൾ ആ ഒരു സമയത്ത് ഇംഗ്ലണ്ടിൻ്റെ ഓപ്പണർ സാക്ക് ക്രൗളി പന്ത് ഒരു ത്രോ, ഇത് സുന്ദറും ജഡേജയും സിംഗിൾ എടുത്തൊരു ത്രോ എറിയുന്നത് അതെ അതെ റഫായിട്ടുള്ള ഒരു ഇതിലേക്കാണ്, അതായത് നേരെ സ്റ്റെമ്പിന് ഇത് ചെയ്യാതെ സൈഡ് പിച്ചിലേക്കാണ്.
ഉം. 102-ാം ഓവറിലായിരുന്നു സംഭവം. ഉം. ഉം. പിച്ചിന്റെ സൈഡിൽ
അത് കുറച്ച് റഫായിട്ടുള്ള ഒരു പൊസിഷനാണ്. അപ്പോൾ അത് പന്തിനെ രൂപമാറ്റം വരുത്താൻ, അതായത് റിവേഴ്സിങ്ങിന് സഹായിക്കുന്ന രീതിയിൽ രൂപമാറ്റം വരുത്താൻ ശ്രമിക്കുകയാണ് സാക്ക് ക്രൗളി ചെയ്തത്.
സ്വിങ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള. ഉം. അതെ. ഉം.
അപ്പോൾ അമ്പയർ കൃത്യമായിട്ട് ഇത് കാണുകയും വിളിക്കുകയും, അതെ ഈ പരിപാടി ഇവിടെ നടക്കില്ല, ഇത് നടക്കില്ല, ശരിയായിട്ട് കളിച്ച് ജയിക്കുക എന്ന് ക്രൗളിയുടെ അടുത്ത് കൃത്യമായിട്ട് പറയുകയും ചെയ്ത്.
ഉം. നടക്കില്ല എന്ന് പറയാണ്. ആ. ഉം. തീർച്ചയായും. അതെ. ഉം.
മാത്രമല്ല ഒരു തവണ കൂടി ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് 5 റൺസ് പെനാൽറ്റി റണ്ണായിട്ട് കൊടുക്കുകയും ചെയ്ത്.
പെനാൽറ്റി റൺ കിട്ടും. ഉം.
ഇംഗ്ലണ്ടുകാരെന്താണ് ഈ മത്സരത്തിൽ ഇത്?
അല്ല, ഇംഗ്ലണ്ടിന്റെ ഇന്നലെ നമുക്കറിയാം, പിന്നെ സൈഫ് പറഞ്ഞ ജഡേജയും പിന്നെ സുന്ദറും ബാറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അവർ പ്രതീക്ഷിച്ചിരുന്ന കളി ജയിച്ചു എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. ആദ്യത്തെ ഓവറിൽ നാലാം ദിനത്തിൽ ആദ്യത്തെ ഓവറിൽ 2 വിക്കറ്റ് പോയപ്പോൾ തന്നെ ഇംഗ്ലണ്ട് കളി കിട്ടി. വലിയൊരു പിന്നെ 311 റൺസിൻ്റെ പിന്നെ ലീഡാണുള്ളത്. അപ്പോൾ കളി നമ്മൾ ജയിക്കാൻ വേണ്ടി പോകുന്നു. എന്ത് വന്നാലും ഈ അഞ്ചാം ദിനം ഉച്ചക്ക് പിന്നെ രണ്ടാം സെഷന് മുന്നേ തന്നെ ഇന്ത്യ എറിഞ്ഞിടുന്നു, മത്സരം ജയിക്കുന്നു കരുതി വന്നതാണ്. ആദ്യ ദിവസം ഗില്ലും രാഹുലും ചേർത്ത് നിന്നു. രണ്ടാമത്തെ സമയത്ത് ഇവർ രണ്ടും കൂടിയിട്ട് സുന്ദറും ജഡേജയും കൂടി അവരെ തലങ്ങും വിലങ്ങും വിടാണ്ട് പിടിക്കുവാണ്. റണ്ണ് പിന്നെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുവാണ്, കളിക്കുവാണ്. അപ്പം വേറൊരു രക്ഷയില്ല, എങ്ങനെ ഇവർ വീഴ്ത്തണം എന്നുള്ള ഇതാണ്. ബോളിൻ്റെ സ്വിങ് നഷ്ടപ്പെടുവാണ്, പിന്നെ മത്സരം പുരോഗമിക്കുന്ന സ്വിങ് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം എങ്ങനെയും ഒന്നൊരു ബ്രേക്ക് ത്രൂ ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നടത്തുന്നത് അമ്പയറിനെ കൃത്യമായിട്ട് ഇവിടെ തന്നെ പറയാം, ഇല്ലെങ്കിൽ വളരെ മോശമായ രീതിയിലേക്കാണ് അദ്ദേഹം കൊണ്ടുപോകുന്നത് ആ മത്സരം.
അതെ അതെ, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
വേറെ ഏതെങ്കിലും താരം ചെയ്യാൻ പാടില്ല. അല്ല, കളിച്ച് ജയിക്കണം.
കാരണം അതെ അതെ അതെ
എന്തിനാണ് ഇത് കളിക്കുന്നത്? കളിച്ച് ജയിച്ചാൽ പോരെ. അവരവിടുന്ന് ഈ രണ്ട് പേര് രണ്ട് ഓൾറൗണ്ടർമാർ നിൽക്കുന്ന സമയത്ത് ഈ പണിയെടുത്തിട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. അതും പിന്നെ സ്റ്റോക്സിൻ്റെ ക്രൗളിനെ മാത്രമല്ല, സ്റ്റോക്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ ടീം മൊത്തത്തിൽ ഒരു ക്രിക്കറ്റ് നമ്മൾ ജെന്റിൽമാൻ ഗെയിം എന്ന് പറഞ്ഞത് ആ സ്പിരിറ്റിന് ചേർന്ന പോലെ അല്ല ഇന്നലെ ഇംഗ്ലണ്ട് പെരുമാറിയത്.
ഇപ്പോൾ അതെ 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 ഇപ്പോൾ പന്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഈ നിയമം ഉണ്ടല്ലോ, ഈ നിയമത്തിൽ പറയുന്നത് വെച്ചിട്ട് നമുക്കിപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ഇത് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടോ ഒക്കെ പന്ത് അല്ലെങ്കിൽ നിലത്ത് ഉരച്ചിട്ടോ ഒക്കെ പന്തിനൊരു രൂപമാറ്റം വരുത്താൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നിയമം.
ഷെയ്ഖാൻ്റെ വിവാദം നമ്മൾ കണ്ട് ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. രൂപമാറ്റം വരുത്താൻ. അതെ,
അങ്ങനെ വരുത്തി കഴിഞ്ഞാൽ എതിർ ടീമിന് 5 റണ്ണ് പെനാൽറ്റി കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട് തീർച്ചയായിട്ടും.
പെനാൽറ്റി കൊടുക്കാം.
പിന്നെ മാത്രമല്ല ബാറ്റിംഗ് ടീമിന് ഇഷ്ടമുള്ള തരത്തിൽ പന്തിനെ ആ പന്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പന്ത് വേറെ പന്ത് ബാറ്റിംഗ് ടീമിന് ഇഷ്ടമുള്ളതനുസരിച്ച് മാറാൻ കഴിയുന്നൊക്കെയാണ് നിയമത്തിൽ പറയുന്നത്.
പറ്റും.
എന്നാലും സാക്ക് ക്രൗളിയുടെ ഫ്രസ്ട്രേഷൻ എന്താണെന്നുള്ളതാണ് നമ്മൾ ക്ലിയർ ആയിട്ട് കണ്ടത്.
അല്ല, അത് ക്രൗളിയുടെ ആണോ അല്ല ഇനി ഉപദേശിച്ച് കൊടുത്താണോ എന്നുള്ള സംശയമാണ് എനിക്കുള്ളത്. സ്റ്റോക്സ് സംഘം ഉപദേശിച്ച് കൊടുത്താണോ പറയാൻ പറ്റില്ല. കിട്ടിയ അവസരത്തിൽ
അല്ല, അതും പറയാൻ പറ്റില്ല. ഇപ്പോൾ സ്റ്റോക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ
സ്റ്റോക്സ് അതിനേക്കാൾ ഇതാ ഫസ്റ്റ് ആയിരുന്നല്ലോ മൊത്തത്തിൽ.
അതെ, സ്റ്റോക്സ് ഈ ജഡേജയും സുന്ദറും സെഞ്ചുറി നേടുന്ന സമയത്ത് അതെ അതെ, അത് നോക്കിപ്പോൾ അത്രയും ഓവർ എനിക്ക് തോന്നുന്നു ഈ മത്സരം നേരത്തെ തീർത്തിട്ട് വീട്ടിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയിലായിരുന്നു ഇംഗ്ലണ്ട്.
ഒന്ന് കൈതരുവോ, ഒന്ന് കൈതരുവോ നടക്കുകയാണ്. അതെ, അല്ല ഇത് നമ്മൾ ഇന്നലെ സോഷ്യൽ മീഡിയ കുറേ പോസ്റ്റ് കണ്ടാണ്.
പക്ഷെ അവർ
നമ്മൾ പണ്ട് പിന്നെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ നാട്ടിലൊക്കെ കളിക്കുമ്പോൾ പിന്നെ ഏട്ടന്മാരൊക്കെ കളിച്ചാൽ അവർ ബാറ്റ് വെക്കും. അവർ 5 ഓവർ കളി പറഞ്ഞ് 5 ഓവർ ബാറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ 2 ഓവർ കഴിയുമ്പോൾ നീ ജയിച്ചു പറഞ്ഞാൽ അവർ ബാറ്റുമ്പോൾ കൊടുത്തിട്ട് അങ്ങ് പോകും. ഒന്ന് ജയിച്ചു പറഞ്ഞാൽ അങ്ങ് പോകും. അതുപോലെ നിങ്ങൾ സമനില പിടിച്ചോ പറഞ്ഞാൽ ഇട്ടിട്ട് പോകുന്ന പരിപാടിയാണ്. അല്ലെങ്കിൽ മറ്റു രീതി പറഞ്ഞാൽ ബാറ്റും ബോളിൽ ഹോം ഗ്രൗണ്ടിൻ്റെ ഇത് വെച്ചിട്ട് എൻ്റെ ബാറ്റിൻ്റെ അടുത്ത് പോകാന്ന് പോലെ സ്റ്റോക്സ് അങ്ങനെ സ്റ്റോക്സ് എന്താ ഉദ്ദേശിച്ചറിയില്ല. ഇപ്പം ഒരു സീനിയർ താരമാണ് ജഡേജ ക്രീസിൽ നിൽക്കുന്നത്. ആ സീനിയറിറ്റി നോക്കണ്ട, സുന്ദർ 2 ബോളർമാരാണ് നിൽക്കുന്നത്. ഇവർക്ക് ഇനി ഒന്ന് എന്ത് കരുതിയിട്ടാണെന്ന് അതൊരു മാന്യതയായിട്ട് ഇതായി തോന്നിയില്ല. കാരണം രണ്ടുപേരും ഒരാൾക്ക് 20 റണ്ണോ ഒരാൾക്ക് 11 റൺസോ ഉണ്ട് സെഞ്ചുറിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ആ സിറ്റുവേഷൻ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നു, സെഞ്ചുറി അടിക്കുമ്പം പിന്നെ അഭിനന്ദിക്കുന്നില്ല. ഒരു എതിർ ടീം ടെസ്റ്റിൽ നമ്മൾ എപ്പോഴും കാണുന്നുണ്ട് സെഞ്ചുറി അടിച്ച എതിർ ടീം താരങ്ങൾ അഭിനന്ദിക്കുന്നത്. ഏത് തരത്തിലും നമ്മൾ അത്ര എതിർ കാണാറുണ്ട്. പക്ഷേ അങ്ങനെ ഇല്ലെങ്കിൽ ടെസ്റ്റിൻ്റെ ഒരു സൗന്ദര്യം ഇതൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും സ്റ്റോക്സ് അവിടെ കാണിക്കുന്നില്ല, സ്റ്റോക്സ് സംഘവും കാണിക്കുന്നില്ല.
ഇല്ല,
അപ്പം ക്രൗളിയാണോ സ്റ്റോക്സ് ആണോ ഇതൊന്നും സംശയിച്ച അവർ കുറ്റവും പറയാൻ വേണ്ടി പറ്റില്ല.
ഇപ്പോൾ ആ സമയത്ത് സ്റ്റോക്സ് ഇത് കൊടുക്കുന്നത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മത്സരത്തിൽ ഇന്ത്യനെ എറിഞ്ഞിട്ട് വേഗം വീട്ടിൽ പോകണം എന്നുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു, ആ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ അത് നടന്നില്ല. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ ഒട്ടും സ്പോർട്സ്മാൻ സ്പിരിറ്റിന് ചേർന്നൊരു തരത്തിലുള്ള പെരുമാറ്റമായിരുന്നില്ല.
ഇല്ല ഇല്ല, ആ
അപ്പോൾ കൈ കൊടുക്കാൻ വന്ന് അത് ഇല്ല എന്ന് പറഞ്ഞ് നിരസിക്കുന്ന സമയത്ത് അവർ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ജഡേജയുടെയും സുന്ദറിൻ്റെയും ആ ഒരു തീരുമാനത്തെ റെസ്പെക്ട് ചെയ്യണം.
മാനിക്കണം. അതെ.
അത് റെസ്പെക്ട് ചെയ്യാതെ അവിടെ നിന്ന് പരിഹസിക്കരുത്. ഇപ്പോൾ ബെൻഡക്കറ്റൊക്കെ പറഞ്ഞത് ഇനിയിപ്പോൾ ഇവർക്ക് സെഞ്ചുറി അടിക്കാൻ എത്ര സമയം വേണ്ടി വരും എന്നൊക്കെയാണ് ചോദിച്ചത്.
ആ അതാണ് പറയുന്നത്.
പിന്നെ അപ്പുറത്ത് ബെൻ സ്റ്റോക്സ് പന്ത് കൊടുക്കുന്ന ഹാരി ബ്രൂക്കിന്, ഹാരി ബ്രൂക്ക് വന്നിട്ട് ഫുൾ ടോസ് എറിയുകയും.
ബ്രൂക്കിന് ഒരു സെഞ്ചുറി അടിക്കണമൊക്കെ ചോദിക്കുന്നത് സ്റ്റോക്സ്.
അതെ അതെ അതെ,
ബ്രൂക്കിന് ബോളിംഗ് നമ്മൾ ആദ്യം തൊട്ട് പിന്നെ ലോ ബോളും ഫുൾ ടോസ് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു ശരിക്കും പറഞ്ഞാൽ അതത്രേ ഉള്ളൂ.
ശരിയായിട്ടുള്ള ഇത് രീതി.
അത് ഇതല്ല കളിക്കേണ്ടത്. ഇംഗ്ലണ്ടിലുള്ള ടീം ക്രിക്കറ്റും ഇംഗ്ലണ്ടും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. നമ്മൾ പറയുന്ന പോലെ ക്രിക്കറ്റ് അത് ഇംഗ്ലണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അവരുടെ കളി ഇവിടെ നടന്നില്ല. ജഡേജയും ഇതും പോയി ബോൾ എറിഞ്ഞ് നമ്മൾ അടിക്കട്ടെ എന്ന് പറഞ്ഞു പിന്നെ സിക്സ് അടിച്ച് ജഡേജ സെഞ്ചുറി അടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അത് കൃത്യമായ മറുപടി ജഡേജയും സുന്ദറും ക്രീസിൽ നിന്ന് തന്നെ കൊടുത്തു.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു വാർത്തയാണ് പറഞ്ഞത്. അതായത് ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരം കൃത്യമായിട്ട് ജഡേജയും അതുപോലെ തന്നെ സുന്ദറും ഗില്ലും KL രാഹുലും ഒക്കെ നടത്തിയ ഒരു ചെറുത്തുനിൽപ്പ്, ആ ചെറുത്തുനിൽപ്പിൽ ഫ്രസ്ട്രേറ്റഡ് ആവുന്ന ഇംഗ്ലണ്ട് താരങ്ങൾ സംഘത്തെയൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇന്നത്തെ ഒരു ചർച്ചയായിട്ട് മൊത്തത്തിലൊരു ചർച്ചാ വിഷയം ഇത് തന്നെയാണ് ക്രിക്കറ്റ് ലോകത്ത്.
നായകനും സംഘവും. അതെ.
അതായത് ഒട്ടും സ്പോർട്സ്മാൻ സ്പിരിറ്റിന് ചേർന്നൊരു പ്രവൃത്തിയല്ല ഇവർ ചെയ്തത് തന്നെയാണ് മൊത്തത്തിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. പിന്നെ മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ 39 പന്തിൽ സെഞ്ചുറി നേടിയിരിക്കുകയാണ് ഡിവില്ലിയേഴ്സ്. ഓസ്ട്രേലിയ നമുക്കറിയാം ഇപ്പോൾ WCL നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇംഗ്ലണ്ടിൽ.
അതെ അതെ.
അപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ 39 ബോളിലാണ് ഡിവില്ലിയേഴ്സ് സെഞ്ചുറി നേടിയിട്ടുള്ളത്. ഒന്നും അവസാനിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹം വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
15 4 8 6 ആണ് ഡിവിലിയേഴ്സിൻ്റെ ഇന്നിങ്സിലുണ്ടായത്.
അതെ,
അത് ആ 15 4 8 6 എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഈ ഫോമിലുള്ള ഡിവിലിയേഴ്സ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, അല്ലെങ്കിൽ പ്രതാപകാലത്തെ ഡിവിലിയേഴ്സ് എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം വിരമിച്ച ശേഷം കളിക്കുന്ന എല്ലാ മത്സരങ്ങളിലും ഈ പ്രകടനം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിവിലിയേഴ്സ് ക്രിക്കറ്റ് ഇപ്പം നമ്മളിപ്പം പറയുന്നത് സച്ചിൻ്റെ ഷോട്ട്, സച്ചിൻ്റെ ഈ പ്രായത്തിൽ കളിക്കുന്ന ഷോട്ടും നമ്മൾ പല ചർച്ച ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഡിവിലിയേഴ്സിനൊക്കെ ഇപ്പോൾ പറയുമ്പോൾ ഏത് കാലത്തായിക്കോട്ടെ ഏത് നിരയായിക്കോട്ടെ അദ്ദേഹത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല.
അതെ അതെ അതെ
ഇത് എന്തൊരു പ്രോഗ്രാംസ് മറ്റേ ഇതും കൊടുത്ത് സിസ്റ്റത്തിന് പ്രോഗ്രാം കൊടുത്ത് വിടുന്ന പോലെയാണ്. പ്രോഗ്രാം ചെയ്ത് അത് ഫങ്ഷൻ ചെയ്തോളും, ഒരു പ്രശ്നവുമില്ല. സിക്സും ഫോറും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു മാറ്റമില്ലാണ്ട്.
അതെ അതെ അതെ.
ക്രിക്കറ്റിന് വേണ്ടിയുള്ള മനുഷ്യനാണ് ഇതൊക്കെ, അതിൽ യാതൊരു സംശയമില്ലാത്ത ആളാണ്.
ഇപ്പൊ 46 പന്തിലാണ് അദ്ദേഹം 123 റൺസ് നേടിയിട്ടുള്ളത്.
ആ
അത് മാത്രമല്ല, സൗത്ത് ആഫ്രിക്ക ഈ മത്സരം വിജയിച്ചിട്ടുള്ളത് 95 റൺസിനാണ് വിജയിച്ചിട്ടുള്ളത്.
അല്ല, 13-ാം ഓവറിൽ ഡിവിലിയേഴ്സ് 100 അടിച്ച്, അതും കൂടെ കാണണം.
അതെ അതെ
13 ഓവറിൽ ടീമിന് നല്ല ഡിവിലിയേഴ്സ് 100 അടിച്ചിട്ടുണ്ട്.
അതെ, അത്രയും ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് അവർ നടത്തിയത് എന്നുള്ളതാണ്.
നടത്തിയത്.
പിന്നെ നമ്മുടെ തിലക് വർമ്മ ക്യാപ്റ്റൻ ആവാൻ പോവാണ്.
അതെ അതെ, ദുലീപ് ട്രോഫി നയിക്കുന്നത്.
സൗത്ത് സോണിൽ ദുലീപ് ട്രോഫിയുടെ ക്യാപ്റ്റൻ ആവാൻ പോവാണ്. ദുലീപ് ട്രോഫിയിൽ സൗത്ത്, അതെ അതെ, പ്രധാന താരങ്ങളൊക്കെ ഉള്ള ഒരു, നമുക്കറിയാം തിലക് വർമ്മയുടെ ഒരു ബാറ്റിങ്ങും അതൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളതാണ്.
പ്രധാന താരങ്ങളൊക്കെ ഉണ്ട് ടീമിൽ. പക്ഷെ അദ്ദേഹത്തിന് പിന്നെ T20 ടീമിലുള്ളതുകൊണ്ട് ചില സംശയങ്ങൾ വന്നിട്ടുണ്ട്. ആ മത്സരം ഷെഡ്യൂൾ എങ്ങനെ ബാധിക്കുന്നില്ല ദേശീയ ടീമിൽ കളിക്കുന്നതുകൊണ്ട്?
പക്ഷെ ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അദ്ദേഹം
എന്തായാലും ഉണ്ടാവില്ല എന്നല്ലേ? അപ്പോൾ അവിടെ ദേശീയ ടീമിലേക്ക് ആർക്ക് അവസരം ലഭിക്കും, ഇനിയിപ്പം ഇരുന്ന് വീണ്ടും കിട്ടുന്നില്ല, ഇതും കൂടാണ് ചർച്ച വരുമോ ബാക്കി?
അല്ല, അത് ഇപ്പം എനിക്ക് തോന്നുന്നത് കുറച്ച് കാലമായിട്ട് പ്രധാനപ്പെട്ട താരങ്ങളൊന്നും T20 ടീമിൽ കളിക്കുന്നില്ല. അപ്പൊ അവരൊക്കെ തിരിച്ചു വരാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
അതെ, അന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണല്ലോ ഇത് എ ടീം അല്ലാന്ന് കളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് തീർച്ചയായും.
അതെ അതെ അതെ, അത് തീർച്ചയായിട്ടും മറ്റുള്ള ഇപ്പോൾ നിലവിൽ കളിക്കാത്ത താരങ്ങളൊക്കെ തിരിച്ചു വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് പല താരങ്ങളുടെയും.
പക്ഷേ ജയ്സ്വാളൊക്കെ ടീമിലേക്ക് എത്താൻ ചാൻസ് കാണുന്നുണ്ട്.
അതെ അതെ, പല താരങ്ങളും തിരിച്ചു വരുമ്പോൾ പല താരങ്ങളുടെ അവസരങ്ങളൊക്കെ നഷ്ടപ്പെടാൻ.
ഇപ്പോൾ തിലക് വർമ്മ എന്തായാലും ഉണ്ടാവില്ല നമുക്ക് ഊഹിക്കാൻ വേണ്ടി പറ്റും.
അതെ അതെ. അതുപോലെ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഓസ്ട്രേലിയ അവരുടെ ആധിപത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
തുടരുകയാണ്.
ഇപ്പോൾ 3 ടെസ്റ്റ് മത്സരങ്ങൾ വിജയിച്ചു. ഒരു മത്സരത്തിൽ 27 റൺസിനൊക്കെയാണ് വെസ്റ്റ് ഇൻഡീസ് ഓൾ ഔട്ടായി. കഴിഞ്ഞ മത്സരത്തിൽ ഇതുപോലെ എന്താ പറയുക, ടിം ഡേവിഡിൻ്റെ ഒരു കിടിലൻ സെഞ്ചുറിയൊക്കെ ഉണ്ടായിരുന്നു. 37 പന്തിലൊക്കെ സെഞ്ചുറി അടിച്ചിട്ട് മൂന്നാം T20 മത്സരത്തെ അവർ വിജയിച്ചിരുന്നു ഓസ്ട്രേലിയ. നാലാമത്തെ മത്സരത്തിലും വെസ്റ്റ് ഇൻഡീസിന് ഒരു രക്ഷയില്ല എന്നുള്ളത് തന്നെയാണ്. ഗ്ലെൻ മാക്സ്വെല്ലിൻ്റെ ഒക്കെ ഒരു 18 പന്തിലാണ് 47 റൺസ് മാക്സ്വെൽ അടിച്ചിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിലൊരു വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയിട്ട് ഓസ്ട്രേലിയ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഒരു തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്.
അതെ.
4-0 പരമ്പരയിൽ ഇപ്പോഴും മുന്നിൽ നിൽക്കുകയാണ് അവർ. ഒരു T20 മത്സരമാണ് ഇനി ഈ പരമ്പരയിൽ അവശേഷിക്കുന്നത്. ആ മത്സരം കൂടി തോറ്റു കഴിഞ്ഞാൽ സമ്പൂർണ്ണ ആധിപത്യം, നമുക്കറിയാം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് ഇപ്പം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ലാറയെ ഉൾപ്പെടെയുള്ള അവരുടെ ഇതിഹാസങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അന്ന് 27 റൺസിന് അവർ ഓൾ ഔട്ടായ സമയത്ത്, അതായത് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു മീറ്റിംഗ് ഒക്കെ വിളിച്ചു വരുത്തിയിരുന്നവർ. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ കഴിഞ്ഞ ഏകദിന ലോകകപ്പ് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല വെസ്റ്റ് ഇൻഡീസിന്.
അതെ,
വെസ്റ്റ് ഇൻഡീസ് ഇല്ലാത്തൊരു ഏകദിന ലോകകപ്പാണ് കഴിഞ്ഞ വർഷം നടന്നത്. ഇനിയിപ്പോൾ ഈ പറയുന്ന പോലെ അവർ അവരുടെ ഏറ്റവും മോശപ്പെട്ട താരങ്ങളൊക്കെ പെട്ടെന്ന് വിരമിച്ചു പോകുന്നു.
വിരമിച്ചു പോകുന്നു.
എല്ലാവരും ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ലീഗുകളിലൊക്കെ കളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നു. അങ്ങനെ ചെറിയ ചെറിയ പ്രായത്തിലൊക്കെയാണ് ആളുകൾ, 30 വയസ്സിന് മുമ്പ് തന്നെയാണ് ആളുകൾ വിരമിച്ച് പോകുന്നത്.
അതെ അതെ, മാറുവാണ്.
അപ്പം അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിൽ വെസ്റ്റ് ഇൻഡീസ് പോകുന്ന സമയത്ത് അവരുടെ ഒരു നാലാമത്തെ ഒരു ആശ്വാസ ജയം നേടാനുള്ള ഒരു അവസരവും കൂടി അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
നഷ്ടപ്പെടുത്തുന്നു.
ഇനിയൊരു മത്സരമുണ്ട്, ആ മത്സരത്തിൽ അവർ വിജയിക്കില്ലേ എന്നുള്ളത്
മറിച്ചൊന്നും പ്രതീക്ഷിക്കണ്ട നിലവിലെ അവസ്ഥയിൽ
ഈ ഒരു പ്രകടനം വെച്ചിട്ട് എന്തായാലും ജയിക്കാൻ സാധ്യത വളരെ കുറവാണ്.
സാധ്യതയില്ല.
ഇന്ന് ഡെയിലി ക്രിക്കറ്റ് ഫീഡിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരത്തിലെ ഒരു വിവിധ വിഷയങ്ങളും അതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസ് ഓസ്ട്രേലിയ T20 മത്സരവും AB de വില്ലിയേഴ്സിൻ്റെ തകർപ്പൻ സെഞ്ചുറിയൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. നാളെ മറ്റു ക്രിക്കറ്റ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.